നമസ്കാരം. കാഞ്ചി കാമകോടി ശങ്കരാചാര്യരെ വരെ അറസ്റ്റ് ചെയ്ത നാട്ടിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അതെന്താ, അവർ ഇന്ത്യൻ നിയമത്തിനു മുകളിലാണോ? അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ FB പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലെല്ലാം ചർച്ചയാകുന്നത്. പോസ്റ്റിന്റെ വിശദാംശം നോക്കാം. 2004-ൽ കാഞ്ചി കാമകോടി മഠാധിപതി ശ്രീ ജയേന്ദ്ര സരസ്വതി സ്വാമികളെ കൊലക്കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്യുന്ന രംഗമാണ്. ഇതേ കേസിൽ ശ്രീ വിജയേന്ദ്ര സരസ്വതി സ്വാമിജികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 60 ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കഴിഞ്ഞതിനു ശേഷം സുപ്രീം കോടതിയാണ് ഇവരെ ജാമ്യത്തിൽ വിട്ടത്. 2013-ൽ 189 സാക്ഷികളെ വിസ്തരിച്ച വിചാരണയ്ക്കൊടുവിൽ ഇരുവരെയും കോടതി കുറ്റവിമുക്തരാക്കുകയായിരുന്നു. കേസ് വ്യാജമായി ഉണ്ടാക്കിയ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യാൻ കോടതി ഉത്തരവിട്ടു. BC 5-ാം നൂറ്റാണ്ടിൽ ആദിശങ്കരൻ സ്ഥാപിച്ച ഹിന്ദു സമാജത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശ്രമത്തിലെ മഠാധിപതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഹിന്ദു സംഘടനകളും ഗുണ്ടായിസവും ഭീഷണിയുമായി തെരുവിൽ ഇറങ്ങിയിട്ടില്ല. അന്ന് എല്ലാവരും പറഞ്ഞത് നിയമം നിയമത്തിന്റെ വഴിക്ക് പൊക്കോട്ടെ എന്നാണ്. കാരണം ഹിന്ദുക്കൾക്ക് രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ പൂർണ്ണ വിശ്വാസമുണ്ട് എന്നതാണ്. കൂടാതെ സ്വാമിജിമാർ കുറ്റക്കാരല്ലെന്ന ഉറച്ച വിശ്വാസവും. ഇപ്പോൾ നമ്മൾ കാണുന്ന പാത്തിരിമാരുടെ തെരുവിലെ ഗ്വാഗ്വാ വിളികൾ കുറ്റം ചെയ്തു എന്നറിയാവുന്നവരുടെ നിലവിളികളാണോ? അല്ലെങ്കിൽ അവർ നിയമവ്യവസ്ഥയിൽ വിശ്വസിച്ചു പ്രവർത്തിക്കുക അല്ലേ വേണ്ടത്? കുറ്റം ചെയ്താൽ ആരായാലും നിയമ നടപടികൾ നേരിടേണ്ടി വരും. കുറ്റം ചെയ്തില്ലെങ്കിൽ പുറത്തു വരികയും ചെയ്യും. അത് സ്വാമിയാണെങ്കിലും ഉസ്താദാണെങ്കിലും കന്യാസ്ത്രീകളാണെങ്കിലും പാത്തിരിയാണെങ്കിലും ബിഷപ്പാണെങ്കിലും മെത്രാനാണെങ്കിലും അല്ല, അത് ക്ലിമീസാണെങ്കിലും അത്ര തന്നെ. കടപ്പാട് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്.